നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയ പ്രതിഷ്ഠ ഇരുപതാം ദിവസം. അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പിതാവ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ അനുസരണം എങ്ങനെയുണ്ടെന്ന് അറിയണമെങ്കിൽ മാലാഖയുടെ സ്വരം കേട്ട അദ്ദേഹം എങ്ങനെയാണ് രാത്രി എഴുന്നേറ്റതെന്നും വിശപ്പിനെക്കുറിച്ചോ പട്ടിണിയെക്കുറിച്ചോ ശൈത്യത്തെക്കുറിച്ചോ വലിയ ശ്രദ്ധ കൊടുക്കാതെ ദൈവത്തിൻ്റെ അടുത്ത കൽപ്പന കിട്ടുന്നതുവരെ ഈജിപ്തിൽ ക്ലേശകരമായ ജീവിതം നയിച്ചതെന്നും മാത്രം ശ്രദ്ധിച്ചാൽ മതി. വിശുദ്ധ ജോസഫ് സെബാസ്റ്റ്യൻ പെൽജറിൻ്റെ വാക്കുകളാണിവ. ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ട പുണ്യമാണ് അനുസരണം. അധികാരികൾക്ക് വിധേയപ്പെടുക എന്ന് പറയുമ്പോൾ തങ്ങളുടെ സ്വാതന്ത്ര്യം അടിയറ വെച്ച് മറ്റുള്ളവർക്ക് തങ്ങളുടെ അവകാശം കൈമാറ്റം ചെയ്യുന്നതാണെന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. അത് ശരിയായ കാര്യമല്ല. സത്യത്തിൽ നിയമമനുസരിക്കുന്നത് മനുഷ്യന്റെ അനുദിന ജീവിതത്തിന്റെ ഭാഗമാണ്. ദൈവിക നിയമവും സ്വാഭാവിക നിയമവും സ്വാതന്ത്ര്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്നില്ല. ദൈവിക പദ്ധതിയിൽ ഈ നിയമത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം ദൈവിക പദ്ധതിയിൽ ഈ നിയമത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം നമ്മെ ദൈവത്തിൽ എത്തിച്ചേരാൻ സഹായിക്കലാണ്. ദൈവിക നിർദ്ദേശങ്ങളെയും മനസാക്ഷിയെയും അനുസരിക്കാൻ പരാജയപ്പെടുന്നവർ മനഃശാസ്ത്രപരമായും മാനുഷികമായും ആത്മീയമായും അസ്വസ്ഥരാക്കപ്പെടുകയും ഒരിക്കലും സ്വർഗത്തിലെത്തിച്ചേരാത്ത അപകടത്തിലെത്തുകയും ചെയ്യുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് അനുസരണയുടെ മാതൃകയാണ്. അനുസരണയ്ക്ക് ആശ്രയം ആവശ്യമാണ്. നമ്മുടെ ആദിമ മാതാപിതാക്കളുടെ വിശ്വാസക്കുറവ് മൂലം മനുഷ്യകുലം മുഴുവൻ പാപത്തിലാണ്ടുപോയി. ഏദൻ തോട്ടത്തിൽ ദൈവത്തോട് അനുസരണക്കേട് പ്രകടിപ്പിക്കാൻ സാത്താൻ അവരെ കെണിയിൽപ്പെടുത്തി. ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കേണ്ടതിനെ സാത്താൻ അവരുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തു വിതച്ചു. നിങ്ങൾ മരിക്കുമെന്ന് സത്യത്തിൽ ദൈവം പറഞ്ഞു. വിശുദ്ധ യൗസേപ്പിതാവും മറിയവുമാകുന്ന നമ്മുടെ പുതിയ മാതാപിതാക്കൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തോട് അനുസരണം പ്രകടിപ്പിക്കാൻ അവർ സഹിക്കാൻ തയ്യാറായി. തങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ മനസ്സിൽ ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് അവർക്കുറപ്പായിരുന്നു. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ പറയുന്നു, ദൈവത്തിന്റെ ദൂതനിൽ നിന്ന് വിശുദ്ധ യൗസേപ്പിതാവ് എത്രയധികം ദൈവാശ്രയത്തിലൂടെയാണ് തിരുവചനം സ്വീകരിച്ചതെന്ന് വിശുദ്ധ മത്തായി ശ്ലീഹ വളരെ ആകാംക്ഷയോടെ രേഖപ്പെടുത്തുന്നത് അതേ സ്നേഹനിർഭരമായ ആശ്രയത്തോടു കൂടി നമ്മളും അനുകരിക്കാനല്ലേ? വിശുദ്ധ യൗസേപ്പിതാവ് നമ്മിലുള്ള അനുസരണയുടെ പുണ്യം വർദ്ധിപ്പിക്കും. ഒരുപക്ഷെ നമ്മൾ ദൈവകരുണയെക്കുറിച്ചും ഭക്തിയെക്കുറിച്ചും വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കിട്ടിയ സ്വർഗീയ ദർശനങ്ങളെക്കുറിച്ചും അറിവുള്ളവരാണല്ലോ.
വിശുദ്ധ ഫൗസ്റ്റീന വിശുദ്ധ യൗസേപ്പിതാവിനെ അത്യധികമായി സ്നേഹിക്കുകയും ദൈവഹിതം നിറവേറ്റാൻ തന്നെ സഹായിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ദൈവകരുണയുടെ ഭക്തി പ്രചരിപ്പിക്കുക എന്ന ദൗത്യത്തിൽ തന്നെ വിശ്വസ്തയായിരിക്കാൻ സഹായിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശക്തിയേറെ മാധ്യസ്ഥതയിലേക്ക് തുടർച്ചയായി സമർപ്പിച്ചു. തന്നെ അധികാരികൾ മാനസിക പരിശോധനയ്ക്ക് അയച്ചപ്പോഴും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ സഹായത്താൽ അധികാരികൾക്ക് വിധേയപ്പെട്ട് വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചു. അനുസരണ എന്ന പുണ്യം വൈദികർക്കും സന്യസ്തർക്കും മാത്രമല്ല, എല്ലാവരും ദൈവികവും സ്വാഭാവികവുമായ നിയമങ്ങൾ അനുസരിക്കണം. പത്ത് കൽപ്പനകളും സഭയുടെ പ്രബോധനങ്ങളും അനുസരിക്കുന്നതും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും വിശ്വസ്തയോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതും പാപത്തിൽ വീഴുമ്പോൾ കുമ്പസാരത്തിനണയുന്നതുമൊക്കെ പ്രദർശിപ്പിക്കുന്നത് നമ്മുടെ അനുസരണവും ദൈവാശ്രയവുമാണ്. എല്ലാവരും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സ്വാഭാവിക നിയമങ്ങൾ അനുസരിക്കണം. വിവാഹബന്ധമെന്നാൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ളതാണെന്ന ചിന്ത വെച്ചു പുലർത്തുന്നവർ സ്വാഭാവിക നിയമത്തെ അനുസരിക്കുന്നതാണ്. ഉദരത്തിലുള്ള ശിശുക്കളെ സംരക്ഷിക്കുന്നവൻ സ്വാഭാവിക നിയമം അനുസരിക്കുന്നു. നാം ദൈവികമായ സ്വാഭാവിക നിയമങ്ങൾ അനുസരിക്കുമ്പോൾ പരിഹസിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും ചെയ്തേക്കാം. എന്നാൽ നാം സ്വർഗരാജ്യത്തിൽ നിന്ന് വിദൂരത്തില്ല. പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട വിശുദ്ധ യൗസേപ്പിതാവ് സ്നേഹത്തിൻ്റെ ഉറവിടത്തെ പരിശുദ്ധ റൂഹായിൽ കണ്ടെത്തി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകളാണിവ. വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെ നമുക്കും അനുസരണത്തിന് വിധേയമാകാൻ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് യാത്ര ചെയ്യാം. നമുക്ക് അനുദിന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Ave Maria, Ave Joseph.
എന്റെ രക്ഷകന്റെ അപ്പാ കരുതേണമേ, കാക്കേണമേ. അപ്പാ എന്റെ രക്ഷകന്റെ അപ്പാ കരുതേണമേ, കാക്കേണമേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. അപ്പാ എന്റെ രക്ഷകന്റെ അപ്പാ കരുതേണമേ, കാക്കേണമേ.
അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ.